എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജീവിതത്തിലെ സകല ദോഷങ്ങളും അവസാനിച്ചുകൊണ്ട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും പൂവണിയുന്ന ദിവസം ഇനി വളരെ കുറച്ചു മാത്രം. വളരെ ചുരുക്കി പറഞ്ഞാൽ ഈ നക്ഷത്ര ജാതകർ ഭാഗ്യം ചെയ്തവർ എന്ന് വേണം പറയാൻ. ഈ നക്ഷത്ര ജാതകരെക്കുറിച്ചും ഇവരെ കാത്തിരിക്കുന്ന ഭാഗ്യ അവസരങ്ങളെക്കുറിച്ചും infinite സ്റ്റോറീസ് നിങ്ങൾക്കായിട്ട് വളരെ വിശദമായിട്ട് തന്നെ പങ്കുവെക്കുന്നുണ്ട്. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതെയിരിക്കുക. നന്ദി. നമുക്ക് ആദ്യം തന്നെ പറയേണ്ടത് രോഹിണി നക്ഷത്ര ജാതകരെക്കുറിച്ചാണ്. ഇവരുടെ ജീവിതത്തിലെ സമയദോഷങ്ങൾക്കെല്ലാം അവസാനം കുറിക്കുന്ന ഘട്ടമാണ് ഈ ആഴ്ചയിൽ. അതുകൊണ്ട് തന്നെ വളരെ ഭാഗ്യം ഓരോ കാര്യങ്ങളിലും ഇവർക്ക് ലഭിക്കും എന്നതിൽ യാതൊരു സംശയവും വേണ്ട. വിശ്വാസവഞ്ചനകളിൽ അകപ്പെടാതെ രക്ഷപ്പെട്ടു പോകാൻ സാധിക്കും. വിദ്യാർത്ഥികൾ പഠന മികവ് തെളിയിക്കുന്ന ദിവസങ്ങളാണ് ഇവരെ കാത്തിരിക്കുന്നത്. മാതാപിതാക്കൾക്ക് ഏറ്റവും സന്തോഷകരമായ കുറേ കാര്യങ്ങൾ സന്താനങ്ങളിൽ നിന്ന് ലഭിക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. പുതിയ ഗൃഹനിർമ്മാണത്തിന് ഉള്ള തടസ്സങ്ങൾ മാറിക്കിട്ടും. മനസ്സന്തോഷവും ഉണ്ടാകും. വാഹനങ്ങളിൽ കേടുപാടുകൾ ഉണ്ടാകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലം ലഭ്യമാകുന്നതിൻ്റെ ആദ്യ ചലനങ്ങൾ ഈ മാസം ഈ ആഴ്ചയിൽ തന്നെ ലഭിക്കും എന്നതിൽ യാതൊരു സംശയവും വേണ്ട. കലാകായിക സാഹിത്യ മേഖലയിൽ വലിയ നേട്ടങ്ങൾ കൈവരുന്നതിൻ്റെ തുടക്കവും ഉണ്ടാകുന്നതാണ്. ശാസ്ത്രമേഖലയിൽ ഉള്ളവർക്ക് മനസ്സംതൃപ്തി വർദ്ധിക്കുകയും ചെയ്യും. ഇവർ ദോഷശാന്തിക്ക് വ്യാഴാഴ്ച വ്രതം അനുഷ്ഠിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി മകയിരം നക്ഷത്ര ജാതകരെക്കുറിച്ചൊന്ന് നോക്കാം. തലയിലും ശരീരത്തിൽ മുഴുവനായും മാനസികമായും അനുഭവപ്പെട്ടുകൊണ്ടിരുന്ന വേദനകൾക്ക് ശമനം കണ്ടു തുടങ്ങും. ഇവരുടെ വലിയ വലിയ ആഗ്രഹങ്ങൾ പൂവണിയുന്നതിനുള്ള ദിവസങ്ങളാണ് ഇനി വരുന്നത്. അത് സാമ്പത്തിക നേട്ടങ്ങളായിട്ടായിരിക്കാം, വിദേശ ജോലിയിലൂടെയോ ഒരുപാട് നാളായിട്ട് കാത്തിരിക്കുന്ന സർക്കാർ ഉദ്യോഗത്തിലൂടെ, അത് പല രൂപത്തിലും ഈ ഒരു സന്തോഷ അനുഭവം വരും ദിവസങ്ങളിൽ തന്നെ ഇവർക്ക് അനുഭവയോഗ്യമാകും.
രോഗികൾക്ക് യഥാർത്ഥ പ്രശ്നം മനസ്സിലാക്കി ചികിത്സ ലഭിക്കുകയും രോഗമുക്തിക്കും സാധ്യതയുണ്ട്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് സമൃദ്ധിയും യാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്കുള്ള തടസ്സവും മാറിക്കിട്ടുന്നതാണ്. വൈവാഹിക ബന്ധങ്ങൾ, ദാമ്പത്യം എന്നിവ നല്ല രീതിയിൽ നിലനിർത്തിക്കൊണ്ടുപോകാൻ കൂടുതൽ ശ്രദ്ധ കാണിക്കണം. വ്യവസായികൾക്കും കച്ചവടക്കാർക്കും അപ്രതീക്ഷിത സാമ്പത്തിക ലാഭങ്ങൾ വന്നു ചേരുന്നതിൻ്റെ നല്ല തുടക്കവും അനുഭവിച്ചറിയാൻ സാധിക്കും. പുതിയ ഗൃഹനിർമ്മാണത്തിനും ആലോചിക്കാവുന്നതാണ്. കാലാകാലങ്ങളായി കർമ്മതടസ്സം നേരിട്ടവർക്ക് തൊഴിൽ ലഭ്യത ഉണ്ടാകും. സ്ഥാനക്കയറ്റങ്ങൾക്കും ശ്രമിച്ചാൽ സാഹചര്യം വളരെ അനുകൂലമാണ്. ശരീരത്തിൽ രോഗഭീതി വരുമെങ്കിലും അത് സുഖപ്പെടും. മൂത്രാശയ രോഗങ്ങൾ, ഉദരരോഗങ്ങൾ, പ്രമേഹജന്യ രോഗങ്ങൾ എന്നിവ കൂടുതൽ ശ്രദ്ധിക്കണം. തലവേദന, സന്ധികളിൽ വേദന എന്നിവ സമയത്തിൻ്റെ പ്രശ്നം മാത്രമാണെന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇവർ ദോഷപരിഹാരമായിട്ട് ഗുരുവാരവ്രതം, ശനിയാഴ്ച വ്രതം എന്നിവ അനുഷ്ഠിച്ച് യഥാക്രമം വിഷ്ണു ഭജനം, ശനീശ്വര ഭജനം എന്നിവ ചെയ്യുക. ശനിയാഴ്ചകളിൽ ഗൃഹത്തിൽ ഒരു എള്ളുതിരി കത്തിച്ച് പ്രാർത്ഥിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി പുണർതം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. പൊതുവെ നല്ല സമയമാണ്. എല്ലാ പ്രതിസന്ധികൾക്കും അയവുകൾ പ്രതീക്ഷിക്കാം. കുഞ്ഞുങ്ങളിലെ അസുഖങ്ങൾ സുഖപ്പെടാനും വിദ്യാർത്ഥികളിൽ പഠന മികവിനും സാധ്യത കാണുന്നുണ്ട്. വാഹനങ്ങളിൽ നിന്നുള്ള അപകടങ്ങളിൽ നിന്നും അത്ഭുതകരമായിട്ട് രക്ഷപ്പെടും. ചെറിയ മക്കളിൽ നാവേറുകളും നീർദോഷം പോലുള്ള പ്രശ്നങ്ങൾ കാരണം സമാധാനമായിട്ടിരിക്കാൻ സാധിക്കുകയില്ല. ഇങ്ങനെയുള്ള ചെറിയ ബുദ്ധിമുട്ടുകൾ ഈ ആഴ്ചയുടെ ആദ്യ തുടക്കത്തിൽ അലട്ടുമെങ്കിലും ഇനി വരും ദിവസങ്ങൾ വളരെ നേട്ടങ്ങളുടെ സമയം തന്നെയാണ്. നേരിയ കാരണങ്ങൾ കൊണ്ട് വലിയ ലാഭങ്ങളും ഭാഗ്യങ്ങളും നഷ്ടപ്പെട്ടു പോയവർക്ക് അത് തിരികെ പിടിക്കുന്നതിനുള്ള സമയം കൂടിയാണ്. ധനപരമായിട്ടും വസ്തുവകകൾ ഹേതുകവുമായിട്ടുള്ള നിയമ പോരാട്ടങ്ങളിൽ വിജയസാധ്യതകൾ ഇവർക്കൊപ്പമാണ്. വിദ്യാർത്ഥികളിൽ തടസ്സങ്ങൾ ഇനി നേരിടില്ല. ഇവർക്ക് വിജയസാധ്യതയും കൂടുതലാണ്. വലിയ ബന്ധങ്ങൾ വരും ദിവസങ്ങളിൽ സൃഷ്ടിക്കപ്പെടാം. ഉദ്യോഗാർത്ഥികൾ കൂടുതൽ അവസരങ്ങൾക്കായിട്ട് കാത്തു നിൽക്കുക. കർമ്മനിരതമായി ലഭ്യമായ തൊഴിലുകൾ നല്ലപോലെ ആത്മാർത്ഥമായിട്ട് ചെയ്യുക. മനസ്സിൽ ആഗ്രഹിച്ചതായ കർമ്മത്തിനു വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നതായിരിക്കും ഉത്തമം. ദോഷപരിഹാരങ്ങൾക്ക് നരസിംഹമൂർത്തിയെ പ്രാർത്ഥിക്കുക. വൈഷ്ണവ ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, തുളസിമാല, പായസം എന്നിവ കഴിപ്പിച്ച് പ്രാർത്ഥിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി പൂയം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം.
സകല ദോഷങ്ങളും ജീവിതത്തിൽ നിന്ന് വിട്ടൊഴിഞ്ഞുകൊണ്ട് സൗഭാഗ്യങ്ങളുടെ നെറുകയിൽ എത്താൻ പോകുന്ന ദിവസങ്ങളാണ് ഇവർക്ക് വരുന്നത്. അതിനാൽ നല്ല രീതിയിൽ ഈശ്വരാധീനം നിലനിർത്താനും ശ്രദ്ധിക്കണം. നാമജപങ്ങളിലൂടെ വലിയ സമയദോഷത്തെ തരണം ചെയ്യാനും സാധിക്കും. ഈ ആത്മവിശ്വാസവും ഇവർക്ക് അനുകൂലമായിട്ട് തന്നെ ഭവിക്കും. ബുധൻ്റെ ആനുകൂല്യം ഉള്ളതുകൊണ്ട് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളും ഇവരുടെ ജീവിതത്തിൽ തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. രോഗദുരിതങ്ങളിൽ നിന്നും രക്ഷപ്പെടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. സൗഹൃദങ്ങൾ, കുടുംബ ബന്ധങ്ങൾ എന്നിവിടങ്ങളിൽ ശൈഥില്യം വരാതിരിക്കാൻ വേണ്ടതായ മുൻകരുതലുകൾ കൂടി ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. ചെറിയ കുഞ്ഞുങ്ങൾക്ക് കഫജന്യമായ അസുഖങ്ങൾക്ക് സാധ്യത ഏറെയാണ്. എങ്കിലും ഒരു തരത്തിലും ഭയപ്പെടേണ്ടതില്ല. വിദേശത്ത് തൊഴിൽ എടുക്കുന്നവരും വ്യാപാരങ്ങൾ നടത്തുന്നവരും മുമ്പ് സംഭവിച്ചതായ നഷ്ടങ്ങളിൽ നിന്നും പതുക്കെയാണെങ്കിലും കരകയറുവാൻ തുടങ്ങും. തൊഴിൽ അന്വേഷകർക്കും അഭ്യസ്ത വിദ്യർക്കും ശുഭകാര്യങ്ങൾ സംഭവിക്കുകയും ചെയ്യും. ഇവർ ദോഷപരിഹാരമായിട്ട് ശനിയാഴ്ച വ്രതം അനുഷ്ഠിക്കുക. ഗൃഹത്തിൽ ഒരു എള്ളുതിരി കത്തിക്കാനും അതുപോലെ ശാസ്താവിൻ്റെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി നെയ്വിളക്ക് കത്തിക്കാനും പ്രത്യേകം ശ്രമിക്കുക. പൂരം നക്ഷത്ര ജാതകർക്ക് ഇനി സന്തോഷത്തിൻ്റെ ദിവസങ്ങളാണ്. അത് തറപ്പിച്ചു പറയാൻ സാധിക്കും. ഇവരുടെ ജീവിതത്തിൽ കർമ്മസംബന്ധമായ ഉയർച്ചകളും പാരിതോഷികങ്ങളും അപ്രതീക്ഷിതമായിട്ട് കടന്നു വരാൻ സാധ്യതകൾ കൂടുതലാണ്. ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മറ്റു ദോഷങ്ങൾ ഒന്നും ഉണ്ടാകില്ല. രേഖാപരമായ കാര്യങ്ങൾ, ബാങ്ക് ഇടപാടുകൾ എന്നിവ കൂടി സൂക്ഷ്മതയോട് കൈകാര്യം ചെയ്യണം. പ്രിയപ്പെട്ടവരെ കാണുവാനും സന്തോഷം പങ്കുവെക്കുവാനും അവസരങ്ങൾ കൂടുതലായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കും. നഷ്ടപ്പെട്ട ധനം അപ്രതീക്ഷിതമായിട്ട് തിരികെ ലഭിക്കും. യാത്രകൾ ശുഭവും ഫലപ്രദവും ആകും. കർഷകർക്കും കലാകാരന്മാർക്കും പൊതുവെ മെച്ചപ്പെട്ട ഫലങ്ങൾ ഉണ്ടാകും. മുടങ്ങി നിൽക്കുന്ന വിദേശയാത്രകൾ തടസ്സങ്ങൾ നീങ്ങി നല്ല രീതിയിൽ ശുഭമായിട്ട് നടക്കും. കാലുകൾക്കും ഉദരത്തിനും ചെറിയ അസുഖങ്ങൾക്കും വേദനയും അനുഭവപ്പെടുമെങ്കിലും കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് മാത്രമാണ്, അതിനെ ഭയപ്പെടേണ്ടതില്ല. ഉടനെ തന്നെ അത് മാറ്റം ഉണ്ടാകും. ആയുധങ്ങൾ, മറ്റിരുമ്പ് കൊണ്ടുള്ള വസ്തുക്കൾ, യന്ത്രങ്ങൾ എന്നിവയിൽ നിന്നൊക്കെയുള്ള അപകടങ്ങളിൽ നിന്ന് അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുകയും ചെയ്യും. പുതിയ ഗൃഹങ്ങൾ നിർമ്മിക്കുവാനോ വാങ്ങുവാനോ പറ്റിയ സമയമാണ്. ധനവിനിയോഗം കാര്യക്ഷമവും ശ്രദ്ധാപൂർവവും ആക്കുക. പ്രണയിക്കുന്നവർക്ക് ഇഷ്ടപ്രാപ്തി ലഭിക്കുന്ന ദിവസങ്ങൾ കൂടി അടുത്തു വരികയാണ്. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് വ്യാഴാഴ്ച തോറും വ്രതം അനുഷ്ഠിക്കുക. ഭാഗവതം, നാരായണീയം, വിഷ്ണു സഹസ്രനാമം ഇവയിൽ ഏതെങ്കിലും ഒന്നെങ്കിലും നിത്യേന പാരായണം ചെയ്ത് പ്രാർത്ഥിക്കാനും ഒന്ന് ശ്രദ്ധിക്കണം. ഇനി അത്തം നക്ഷത്ര ജാതകരെക്കുറിച്ച് നമുക്ക് ഒന്ന് നോക്കാം.
ഇവർക്കും കൂടുതലായിട്ട് ഈശ്വരാധീനം ഉള്ള സമയം തന്നെയാണ്. കാര്യങ്ങൾ എല്ലാം പ്രതീക്ഷിക്കുന്ന സമയത്ത് തന്നെ നടന്നു കിട്ടും. ചുരുക്കി പറഞ്ഞാൽ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമൊക്കെ പ്രതീക്ഷകൾക്കും മേലെ പൂവണിയുന്ന സമയം തന്നെയാണ് ഇവരെ കാത്തിരിക്കുന്നത്. എല്ലാ മേഖലകളിലും വളരെ ഉത്സാഹപൂർവമായിട്ട് ഇവർക്ക് പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. ദൈവാനുഗ്രഹം കൂടെ ഉള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ സമയബന്ധിതമായിട്ട് എല്ലാ കാര്യങ്ങളും നടപ്പാക്കുന്നതിനുള്ള മുന്നൊരുക്കങ്ങൾ നടത്തിയാൽ ഇവർക്ക് വിജയസാധ്യതകൾ കൂടുതലാണ്. മത്സര പരീക്ഷകളിലും തൊഴിൽ അന്വേഷണങ്ങളിലും മനസ്സംതൃപ്തി വർദ്ധിക്കും. സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുവാനും നഷ്ടപ്പെട്ടവ തിരികെ വരുന്നതിനുമുള്ള വഴികൾ തുറക്കുന്നതും കാണുവാൻ വരും ദിവസങ്ങളിൽ സാധിക്കുന്നതാണ്. കുഞ്ഞുങ്ങളിൽ രോഗങ്ങളും മറ്റ് ശാരീരികവും മാനസികവുമായ വൈഷമ്യങ്ങളും ധാരാളമായിട്ട് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നവർക്ക് അതിൽ നിന്നൊരു മുക്തി കൂടി ലഭിക്കാൻ സാധ്യതയുണ്ട്. വാഹനങ്ങൾ അതുപോലെ തന്നെ നാൽക്കാലികൾ എന്നിവയെ വളരെ ശ്രദ്ധയോടുകൂടി നോക്കേണ്ട സമയം കൂടിയാണ്. ഇവർ ദോഷപരിഹാരാർത്ഥം നിത്യേന നാമജപം നടത്താനായിട്ട് ഒന്ന് ശ്രദ്ധിക്കുക.